Hi, welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു ചിക്കൻ മസാല, ഞാൻ കടായി, ചിക്കൻ കടായി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമാണ്. ചിക്കൻ കടായി തന്നെയാണ്, ചിക്കൻ മസാല അടിപൊളി. ചിക്കന്റെ കറിയല്ല കേട്ടോ, ഒരു വരട്ട് മാതിരിയല്ല, ചിക്കൻ കടായി. അപ്പൊ അതാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പൊ അതിനേക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യമായി ചെയ്യുന്നത്, അപ്പൊ അതിലേക്ക് ആവശ്യമുള്ള സവാള അരിഞ്ഞിട്ടുണ്ട്, ഫിൽഫിൽ റോമി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല, പുതിന, ഒരു തക്കാളി, പിന്നെ നമ്മൾ ആവശ്യമായ ചിക്കൻ ഇവിടെയുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് പരിപാടി. ഈ കുക്കറിലാണ് വെക്കണത്. ഇതൊരു കുക്കറാണ്. അപ്പോൾ ഇതിലാണ് വെക്കാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ മൂടി. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇതിന് തീ കൊടുക്കലാണ്, തീ കൊടുക്കലാണ്. അപ്പോൾ ഇതിന് തീ കൊടുക്കൽ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങളെ പരിപാടി അങ്ങനെ ആരംഭിക്കും. ഇതാണ് ചിക്കൻ. ഇത് അതിലേക്കുള്ള ഐറ്റങ്ങളാണ്. ഇനി ഇതിൽ ഒരു പൗഡർ നമ്മൾ കൂട്ടുന്നത് ഇതാണ്. ഇതാണ് കമ്പനി ചിക്കൻ കടായിയാണ്. പിന്നെ മഞ്ഞപ്പൊടി മുളകും പൊടിയാണ് ഇടുക. പക്ഷെ അതൊന്നും വേണ്ടാത്തത് കൊണ്ട് ഇതാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ കടായി ആയാലും കുടായി ആയാലും ഇപ്പോൾ റെഡിയാവും, നമുക്ക് കാണാം. നമ്മളെ സവാളയിലേക്ക് ഇടുകയാണ്. സവാള ഇട്ടു. സവാളിൻ്റെ ഒപ്പം ലേശം ഉപ്പിടണം. കല്ലുപ്പിന്റെ മുകളിലാണ് ഇത് ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ വെളുത്തുള്ളി ഇടാൻ പോവാണ്. ഇഞ്ചിട്ടു. അങ്ങനെ നമ്മൾ ഇഞ്ചിട്ടു. അങ്ങനെ ഓരോന്നോരോന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിട്ടു, ഇഞ്ചിട്ടു, ഇഞ്ചി, വെളുത്തുള്ളി. സവാള അങ്ങനെ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുകയാണ്. സവാളന്റെ ശേഷം നമ്മൾ ഇടാൻ പോകുന്ന ആരെയാണ്, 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 ആരെയാണ്? അങ്ങനെ നമ്മളെ ക്യാപ്സിക്കോ, ക്യാപ്സിക്കോ.
ക്യാപ്സിക്കോന്റെ ശേഷം ഇടാനുള്ളത് ആരെയാണ്, ആരെയാണ്, ആരെയാണ്? അങ്ങനെ നമ്മളെ ക്യാപ്സിക്കോ അടിയിലേക്ക് പോയി. അതിനൊന്ന് മൂത്ത് വരട്ടെ. അതിന്റെ മുകളിൽ ഈ മൂടി ഒന്ന് വെച്ചു കൊടുക്കാം. ആ മൂടി അങ്ങനെ വെച്ചു കൊടുത്തു. ഒന്നിങ്ങനെ ആവിയാകട്ടെ. അതിൽ നമ്മൾ എന്ത് ചെയ്യാം? ഒന്ന് അപ്പം ചങ്കാല നല്ലോണം തുറന്നിട്ടൊന്ന് ഇളക്കി യോജിക്കണത്. അതിൽ രണ്ട് പട്ടയും കറാമ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കുക. ആദ്യം ഇടേണ്ട സാധനമാണ്, മറന്നുപോയി. അപ്പോൾ ഒന്ന് ഇളക്കി യോജിച്ചിട്ട് നമ്മൾ ഒന്നും കൂടി തക്കാളിയൊക്കെ ഇട്ടിട്ട് ഉള്ളി ഒന്ന് യോജിപ്പിച്ചു, പിന്നെ തക്കാളി ഇട്ടു, ടൊമാറ്റോ ഇട്ട് അങ്ങനെ എന്താണ് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് റെഡിയാക്കിയതിന്റെ ശേഷം ഒന്നും കൂടി നല്ലോണം ഇളക്കണേ, വേകണം. അത് നമ്മൾ തക്കാളി ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ ഈ പൗഡറാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ അതിലിടയ്ക്ക് ഇതൊക്കെ ഒന്ന് നല്ല ഇളകി നല്ല വെന്തിട്ട് വരട്ടെ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് തുറന്ന് നോക്കാം. ഓ, അടിപൊളി. കൈ മേലെ കിടക്കണുണ്ട്. അപ്പം നമ്മളെ സവാളയൊക്കെ മിക്സായി മസാലയായ മാതിരിയായിട്ടോ, മസാല പോലെ നല്ല പോലെ കണ്ടോ, നല്ല പോലെ സവാള ഒന്ന് കാണാലതായി. ഇനി 2 മിനിറ്റ്, വെള്ളമൊന്നും ഇതുവരെ ഒഴിച്ചില്ലേ, ഒരു 2 മിനിറ്റും കൂടി ഇങ്ങനെ നിന്നിട്ട് എന്താകും, അത് കിടക്കും അല്ലേ. അപ്പൊ ചിക്കൻ അതിലിട്ടു കേട്ടോ. പിന്നെ വെള്ളം ശകലം ഒഴിച്ചുള്ളൂ. ഇനി ചിക്കൻ ഒന്ന് വെന്ത് വരണം. വെറും മസാലയുള്ളൂ കേട്ടോ. ഇതാണ് നമ്മളെ പാത്രം, ഇതാണ് നമ്മളെ കുക്കർ. ഇനി ഉപ്പ് നോക്കി, വെള്ളം വേണോ വേണ്ടെന്നുള്ളത് അറിയില്ല, അടിയിൽ പിടിക്കുമെന്തോ അറിയില്ല. അതുകൊണ്ട് ചെറിയൊരു തീയിലിട്ടിട്ട് ഇതിനെ ഞാൻ വേവിച്ചെടുക്കും. ഇതാണ് നമ്മളെ ചിക്കൻ കടായി എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ റെഡി. അപ്പൊ ചെങ്കാല നല്ല ഒരു പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് റെഡിയാക്കി വെക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റത്തെ പണിയേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഇതിലിനി പരിപാടിയൊന്നുമില്ല. ഇതിനി കുറച്ച് ഒരു 5 മിനിറ്റ് നോക്കും, കഴിഞ്ഞാൽ ക്ലോസ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് എന്താണ്, വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതുപോലെ കിടിലം വീഡിയോ വരാൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൻ അടിക്കുന്നത്. എല്ലാവരോടും സ്നേഹം മാത്രം. വീണ്ടും ഒരു അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും bye.
Thank you for watching video. നമ്മളൊരേ video skip ചെയ്യാതെ കണ്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, thank you, thank you for watching video. Thank you, thank you. Chicken അടിച്ച് മാറട്ടെ.
കണ്ടിട്ടുണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്. വന്നാൽ ചിക്കൻ കടായി ഒക്കെ ഒന്ന് അടിച്ചിട്ട് പോവാം. Okay, bye. Thank you, thank you, thank you. Welcome. Subscribe, support. Welcome to. Thank you, bye.